anbaj world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന കഥയുടെ പേരാണ് പിതാവില്ലാതെ ജനിച്ച കുഞ്ഞ്, റൈറ്റിംഗ് ബൈ ഷഫീന റുഷ്ദ. അങ്ങനെ അവർ എല്ലാവരും ഒരു തീരുമാനത്തിൽ എത്തി. കുത്തിയൊലിക്കുന്ന ജോർദൻ നദിയിലേക്ക് പേന വലിച്ചെറിയുക. ആരുടെ പേനയാണോ ഒഴുകി പെട്ടെന്ന് എത്തുന്നത് അവർക്ക് കുഞ്ഞ്. അങ്ങനെ മത്സരം തുടങ്ങി. സക്കരിയ നബിയുടെ പേന ആണ് ഒഴുകി വന്നത്. അങ്ങനെ കുഞ്ഞിന്റെ സംരക്ഷണം സക്കരിയ നബി ഏറ്റെടുത്തു. മറിയം ബീവി ആരാധനയിലും പ്രാർത്ഥനയിലും ആയി കഴിച്ചു കൂട്ടി. മറിയം വളർന്നു. ഒരു യുവതിയായി ബൈത്തുൽ മുഖദ്സിന്റെ പരിപാലനം ആയി മറിയം ബീവി കഴിയുകയാണ്. ഒരു ദിവസം മഹദിയുടെ അടുക്കൽ ഒരു യുവ കോമളൻ വന്നു. മഹദി പേടിച്ചു വിറച്ചു. ആരാണ് നീ? എന്തിനാണ് നീ ഇവിടേക്ക് വന്നത്? പോകു, മഹദി പറഞ്ഞു. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, അല്ലയോ മറിയമേ, ഞാൻ അല്ലാഹുവിന്റെ മലക്ക് ജിബ്രീലാണ്. നിങ്ങൾക്ക് അല്ലാഹു ഒരു കുഞ്ഞിനെ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. മഹദി പറഞ്ഞു, എന്നെ ഇന്ന് വരെ ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് കുഞ്ഞു? അപ്പോൾ ജിബ്രീൽ അലഹിസലാം മഹദിയുടെ വയറിൽ ഊതി. ഉടനെ അവർ ഗർഭിണിയായി. മറിയം ബീവി പേടിച്ചു വിറച്ചു അവിടെ നിന്നും മാറി. ഏകാന്തയായി ജീവിച്ചു. അല്ലാഹു പറഞ്ഞു, മറിയമേ, താഴെ അരുവിയുണ്ട്. അടുത്തുള്ള ഈത്തപ്പൻ മരം കുലുക്കിയാൽ ഈത്തപ്പഴം വീഴും. വെള്ളവും പഴവും കഴിച്ച് ധൈര്യമായി ഇരിക്കുക. അങ്ങനെ മറിയം ബീവിക്ക് പ്രസവ വേദന വന്നു. ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അങ്ങനെ പിതാവില്ലാതെ ഈസ നബി അലഹിസലാം ജനിച്ചു. മഹദിയെ എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. സഹികെട്ടു ബീവി കൈക്കുഞ്ഞിന്റെ നേരെ കൈചൂണ്ടി പറഞ്ഞു, അവൻ എല്ലാം പറയും. ആളുകൾ പറഞ്ഞു, ഇവൾ നമ്മെ വിഡ്ഢി ആക്കുകയാണ്, കൈക്കുഞ്ഞ് സംസാരിക്കുമോ? എന്നാൽ അവരെയൊക്കെ അത്ഭുതപ്പെടുത്തി ആ കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. എന്റെ ഉമ്മ പരിശുദ്ധ ആണ്. ഞാൻ അല്ലാഹുവിന്റെ പ്രവാചകനാണ്. അങ്ങനെ എല്ലാവർക്കും മഹദിയുടെ ശ്രേഷ്ഠത മനസ്സിലായി. ഈസ നബി വളർന്നു പ്രവാചകനായി. ശത്രുക്കൾ അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു. അല്ലാഹു നബിയെ ആകാശത്തേക്ക് ഉയർത്തി. അവസാന നാൾ അടുക്കുമ്പോൾ ഈസ നബി ഇറങ്ങിവരും. ദജ്ജാലിനെ കൊല്ലും. മുത്ത് നബിയുടെ മാർഗത്തിൽ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നാൽപ്പത് വർഷം ഇവിടെ ഭരണം നടത്തും. പിന്നീട് അദ്ദേഹം മരണപ്പെടും. മുത്ത് നബിയുടെ അടുത്ത് ഈസ നബിയെ മറമാടും. ഈ കഥ ഇവിടെ അവസാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല നല്ല കഥയുമായി വരാം.